പറ്റിച്ച് ജീവിക്കുന്നവർക്ക് എന്നും പറ്റിച്ച് തന്നെ ജീവിക്കാനാകത്തുള്ളൂ. കാരണം അതിനൊരു എക്സാമ്പിൾ എനിക്കറിയാം. എനിക്കൊരു വ്യക്തിനെ അറിയാം. അയാൾ എല്ലാവരുടെ കയ്യിൽ നിന്നിങ്ങനെ, അതായത് ഓരോ പ്രാവശ്യവും പറ്റിച്ച് കള്ളം പറഞ്ഞ് അവരുടെ വാക്കുകൾ നമ്മൾ വീണു പോകും. അതായത് അവരൊരു ബിസിനസ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് സാധാരണക്കാരെ പാവങ്ങളെ കൊണ്ടുവന്നിട്ട് അവർ ആ അവരുടെ ബിസിനസ്സിന് അവർ പറയും, ഞാൻ നിങ്ങൾക്ക് സാധാരണ നോർമലി കൊടുക്കുന്നതിനേക്കാളും വളരെ കുറച്ച് റേറ്റിന് അവർ പ്രോഡക്റ്റ് കൊടുക്കും. അപ്പോൾ ആ റേറ്റ് പറയുമ്പോൾ നല്ല ഒരു നല്ല പിക്സ് പിക്ചേഴ്സൊക്കെ ആവും കാണിച്ചു കൊടുക്കുക. അപ്പോൾ സാധാരണക്കാരായ പാവപ്പെട്ട പെൺകുട്ടികൾ, പെൺകുട്ടികളാണ് ഇവർ വലയിൽ ഏറ്റവും വീഴുക. അപ്പോൾ അവരെന്താക്കും, ഇവരുടെ പ്രോഡക്റ്റ് കണ്ടിട്ട് വില കുറവല്ലേ, അപ്പോൾ നമുക്കത് സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് കിട്ടുമെന്ന് വെച്ചിട്ട് ഈ പെൺകുട്ടികളൊക്കെ ഇവരെ വലയിൽ പോയി വീഴും. ഇവർ ആദ്യം മുതൽ പ്രോഡക്റ്റ് കൊടുക്കും, പിന്നെ അവർ കൊടുക്കത്തില്ല. പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ അത് പെൻഡിങ് പറയും, അതായത് ഇന്നൊരു ഡിലേ വന്നു, അല്ലെങ്കിൽ ഡി കൊറിയർ സെൻറ്ററിൽ പ്രോബ്ലം ആണ്, അങ്ങനെ ഓരോ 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 റീസൺ പറഞ്ഞ് പറഞ്ഞ് ഇവരെന്താക്കും, അതങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകും. അപ്പം നമുക്ക് ഈ പെൺകുട്ടികളുടെ നമ്മളെപ്പോലുള്ള സാധാരണക്കാർ എന്ത് ചെയ്യും, കുറേ നമുക്ക് പ്രോഡക്റ്റ് കിട്ടാതെ കുറേ പ്രശ്നം, അതായത് നമുക്ക് സാധനം കിട്ടാതെ കുറേ ഡേയ്സ് കഴിയുമ്പോൾ നമ്മളെന്താക്കും, നമുക്ക് ഓട്ടോമാറ്റിക് നമ്മൾ ചോദിക്കും, എന്താ നിങ്ങളെന്താ പറ്റിക്കുവാണോ, മര്യാദയ്ക്ക് ഞങ്ങൾക്ക് പൈസ താ, അങ്ങനത്തെ രീതി സംസാരിക്കും. അപ്പം ഇവരുടെ ട്യൂണങ്ങ് മാറും. അതുവരെ മോളെ പൊന്നേന്ന് വിളിക്കുക, അവരുടെ വാക്കുകൾ കേട്ടാൽ ഒരു മനുഷ്യ അവർ ഫ്രോഡാന്ന് പറയത്തില്ല. അപ്പം നമ്മൾ ഇവർ വിചാ പക്ഷെ അവരാ നമ്മളവർ പൈസ ചോദിക്കും, അല്ലെങ്കിൽ നമുക്ക് പൈസ ചോദിക്കുമ്പോൾ അവരെ ട്യൂണങ്ങ് മാറും. പെട്ടെന്ന് ഈ മോളേന്ന് വിളിച്ചാൽ ട്യൂൺ മാറി ഭയങ്കര അനാവശ്യ തെറിയാണ്. തെറിയെന്ന് പറഞ്ഞ് ചന്ത പെണ്ണുങ്ങൾക്കാളും കഷ്ടം, പച്ചയ്ക്ക് പറഞ്ഞാൽ അങ്ങനെ തെറി വിളിക്കും. എന്നിട്ട് പല ആണുങ്ങളെയും പല മറ്റുള്ളവരെ വച്ച് പറയും. ഇപ്പം നമ്മൾ വേറെ ആരെങ്കിലും വിളിപ്പിച്ച് കഴിഞ്ഞാൽ അവർ മറ്റാണുങ്ങളെ വച്ച് പറയും. അപ്പോൾ എന്താക്കും, അങ്ങനെ കുറേ പെൺപിള്ളേർ എന്താക്കും, ഇവരെ തെറി കേട്ടാൽ ഇവർ മാറിപ്പോവും. അതാണ് അവരുടെ നാക്ക്. അവരതായത് അവരിങ്ങനെ തെറി വിളിച്ച് അല്ലെങ്കിൽ പെൺപിള്ളേരാരും കേസുമായിട്ടും അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കില്ല. കാരണം ഇങ്ങനെ ഫ്രോഡ് ചെയ്യുന്നവർ ഇവർക്കൊന്നും വ്യക്തമായ മേൽവിലാസം ഉണ്ടാവത്തില്ല. പിന്നെ ഏതെങ്കിലും ഒരു ഫോൺ നമ്പർ കുറേ പറ്റിച്ച് കഴിഞ്ഞാൽ ആ ഫോൺ ഓഫാക്കും, നെക്സ്റ്റ് അടുത്ത മൊബൈൽ ഓൺ ചെയ്യും. അങ്ങനെയാണ് അവരപ്പോൾ പറ്റിച്ച് പറ്റി ഇവർക്ക് ഒരുപാട് നമ്പേഴ്സുണ്ട്. ഇവരിപ്പോൾ അതുപോലെ ഒരു സ്ഥല സ്ഥലത്ത് ഇവർ സ്ഥിര താമസം ഉണ്ടാവില്ല മിക്കപ്പോഴും ഇങ്ങനത്തെ ഫ്രോഡുകൾ. പക്ഷെ അതാണ് അവർക്ക് പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ എന്ന് പറയാം. കാരണം നമ്മുടെ കയ്യിൽ നിന്നൊക്കെ പൈസ മേടിച്ച് ഇവർ ആ അവരുടെ താൽക്കാലിക സുഖം, താൽക്കാലിക ആശ്വാസത്തിന് അവർക്ക് ഓക്കെ, സാധാരണക്കാരിൽ നിന്ന് പൈസ മേടിച്ച് അവർ ചെയ്യും. പക്ഷെ അവർക്ക് സമാധാനമില്ല. അവരിങ്ങനെ സ്വന്തമായി വീടില്ല, സ്വന്തമായി ബന്ധങ്ങളില്ല. ഇവർ പറ്റിച്ച് ഒരാൾ ഒരിടത്തുനിന്ന് ഒരു സ്ഥലത്ത് നിന്ന് മാറി വേറെ താമസിക്കും. എന്നിട്ട് അവിടെ കുറച്ച് സമയം ദിവസം നിന്നിട്ട് അവരുടെ പുറത്തൊരു ബന്ധം ഉണ്ടാവില്ല ഇവർ. കാരണം ഇവർ ഫ്രോഡാണെന്ന് മറ്റുള്ളവർ അറിയാതിരിക്കുന്ന പുറത്ത് ബന്ധം ഉണ്ടാവില്ല. കുറച്ച് ദിവസം അവിടെ നിൽക്കും, എന്നിട്ട് അവിടെ വന്ന് ബിസിനസ് ചെയ്യും, അവിടെ നിന്ന് പൊട്ടി അടുത്ത് പോകും. സ്വന്തം ഒരു വീടോ ഒന്നുമില്ല. ഇവരിങ്ങനെ ഈ മറ്റേ പരദേശിയായിട്ട് ഇങ്ങനെ നടക്കും. ഏ പിന്നെ പക്ഷെ എനിക്കതല്ലേ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇങ്ങനെ തെറ്റ് ചെയ്യുന്നതിന് മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. ഇവരെ കൂട്ടിന് നിൽക്കുന്ന ഇവരെ മക്കളുണ്ടാവും, മക്കൾ കൊച്ചുമക്കളൊക്കെ ഇവരെ കൂട്ടാണിപ്പോൾ. ഇപ്പോൾ അവർക്കാണ് അവർക്ക് പൈസയാണല്ലോ, പൈസ ഇഷ്ടം പോലെ, ഡ്രസ്സ് ഇഷ്ടം പോലെ, അവർക്ക് ഇഷ്ടം പോലെ ഫുഡ്, അവർക്ക് ആഗ്രഹ ആഗ്രഹിച്ച എല്ലാ സാധനവും കിട്ടും. അപ്പോൾ ഇവരുടെ വിചാരം ഇതാണ് പെർഫെക്റ്റ് ലോകം, ഇതാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് ഇവരെന്താക്കും, ഒന്നും പറയത്തില്ല, ഇവർ കൂട്ടി നിൽക്കും. ആ പൈസ പറ്റിക്കാൻ. എന്നിട്ട് ഇവർ, അതായത് നമ്മളിപ്പോൾ ഈ പറ്റിക്ക പറ്റി പറ്റിക്കപ്പെട്ട അല്ലെങ്കിൽ പറ്റിച്ച അയാളുടെ മക്കളെ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവരപ്പോൾ പറയും, എൻ്റെ അമ്മയല്ല അല്ലെങ്കിൽ എൻ്റെ അച്ഛനല്ല, അവരങ്ങനെ വേറെ ബന്ധം, അവരും നന്നായി. എന്തിനു പറയാം, അഞ്ചും ആറും വയസ്സിൽ കൊച്ചു മക്കൾ വരെ കള്ളം പറയും. മൊബൈൽ എടുത്തിട്ട് അവരവിടെ ഇല്ല, അവർ അന്ന ഇന്ന സ്ഥലത്ത് പോയി, വളരെ വ്യക്തമായി നമ്മൾ സ്റ്റഡി ചെയ്ത പോലെ മക്കൾ കള്ളം പറയും. പക്ഷേ ഇവരെ ഇവർ എന്നിട്ട് അവർ പുറകെ പിന്നെ ചിരിക്കുന്നുണ്ട്, നമ്മളെ പറ്റിച്ചല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷേ ഇവർ മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ കാലം തിരിഞ്ഞു വരും. കാരണം ഈ വ്യക്തിക്ക്, അതായത് എന്നും പറ്റിച്ച് ജീവിക്കുന്ന ഇന്ന് ആരോഗ്യം ഉണ്ടാവും, നാളെ ആരോഗ്യം നശിക്കുന്ന ഒരു കാലം വരും. ഈ ആരോഗ്യം നശിക്കുന്ന കാലത്ത് അന്ന് ഈ പറയുന്ന മക്കൾ, അതായത് ഇന്ന് ചിരിച്ച് കൂട്ടി നിൽക്കുന്ന ഈ മക്കൾ തിരിയും, ഇവർ തിരിഞ്ഞു വരും. ഇവർ തിരിഞ്ഞു വന്നിട്ട് എന്താ പറയുക, അന്ന് നിങ്ങൾ ചെയ്ത അതേ തെറ്റ് മക്കളും ആവർത്തിക്കും. മക്കൾ പിന്നെ ഫ്രോഡാവും, ഇതുപോലെ മക്കളെ പറ്റിച്ച് ഇനി ഈ മക്കൾ തന്നെ നാളെ എന്തായി കൊലപാതകം ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ന്യൂസിൽ കാണുന്ന കഞ്ചാവ് കള്ള് അതൊക്കെ ചെയ്ത് പെൺകുട്ടികൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾ തന്നെ ഇതുപോലെ പറ്റിച്ച് പറ്റിച്ച് പെൺകുട്ടികൾ കണ്ടാലേ ആൺപിള്ളേരെ ആ രീതിയിൽ പോകും. പെൺകുട്ടികളാണെങ്കിൽ ഈ അമ്മമാർ അല്ലെങ്കിൽ അമ്മച്ചി മുത്തശ്ശിമാരെ അല്ലെങ്കിൽ ആ കുടുംബക്കാർ ചെയ്യുന്ന കണ്ട് വളരുന്ന പെൺമക്കൾ എന്താക്കും, ഇവർ നാളെ ഇതേപോലെ ഇവരും ചെയ്യും. ഇവരിത്തിരി വലുതാകുമ്പോൾ ഇതുപോലെ ഒരാളിൽ നിന്ന് പത്ത് രൂപ വാങ്ങി, അടുത്ത് ഇരുപത് രൂപ വാങ്ങി, അല്ലെങ്കിൽ ഓരോന്ന് മറ്റുള്ളവരെ ബ്ലാക്ക് മെയിൽ ചെയ്ത് അങ്ങനെയൊക്കെ. പക്ഷേ അതൊക്കെ വലിയ അവസാനം പോലീസായി പോലീസ് സ്റ്റേഷനായി, നമ്മളിപ്പോൾ ന്യൂസ് കാണുന്ന പോലെ ക്രിമിനൽസായി മക്കൾ വളരും. പക്ഷേ ഇവരാ ഇവർ ഇവർ ഇന്ന് വിചാരിക്കുന്ന ഞങ്ങളൊക്കെ ഒരു ഞങ്ങൾക്ക് എന്നും ആരോഗ്യം ഉണ്ടാവും, ഞങ്ങളാരും ഒന്നും ചെയ്യില്ല, ഞങ്ങൾക്കൊന്നും വരത്തില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇവരൊക്കെ ഓർക്കേണ്ട ഒരൊറ്റ കാര്യം, ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെ ഫലം നമ്മൾ അനുഭവിച്ചിരിക്കും. കാരണം മറ്റുള്ളവരുടെ കണ്ണുനീരിന് അത് ഭയങ്കര വിലയാണ്. ഒരാൾ ഇപ്പോൾ ഒരു ഒരു പത്ത് രൂപ ഉണ്ടാക്കുന്നതിന് അത്ര കഷ്ടപ്പാടാണ് നമ്മുടെ ഈ കാലത്ത്. പത്ത് രൂപയ്ക്കുണ്ട് അതിൻ്റെ ചില അതിൻ്റെ ഒരു അതിൻ്റെ പത്ത് രൂപ നമുക്ക് പത്ത് രൂപ കൊണ്ട് ഒന്നും വാങ്ങാൻ ഒന്നും കിട്ടത്തില്ല. പക്ഷേ ആ ഒരു പത്ത് രൂപ ഉണ്ടാക്കണമെങ്കിൽ അത് മാത്രം കഷ്ടപ്പെടണം. വെറുതെ ഇരുന്ന് ആരും പത്ത് രൂപ നമുക്ക് തരത്തില്ല. അപ്പോൾ ആ അങ്ങനെ ഉണ്ടാക്കുന്ന പൈസ നമ്മൾ പോയിട്ട് മറ്റുള്ളവരെ പറ്റിച്ചു കൊണ്ട് പോയി ഈ ഉണ്ടാക്കുന്നൊരു വ്യക്തിയുണ്ട്, അവരെ മനസ്സുണ്ട്, മനസ്സെന്നുള്ള ഹൃദയം, അവർ ദൈവത്തോട് പറഞ്ഞിട്ട് അവർ മനസ്സുരുകി കരയും. അപ്പോൾ ഇവരെ കണ്ണുനീരിന് നാളെ അവരും അവരെ മക്കളും അവരുടെ റിലേഷനൊക്കെ എന്താകും, അനുഭവിക്കും. അതങ്ങനെയാണ്. കാരണം നമ്മുടെ ബൈബിളിൽ തന്നെയുള്ള കാര്യമാണ്, നമ്മൾ ചെയ്യുന്നൊരു കാര്യം നമ്മുടെ ഏഴ് തലമുറ അനുഭവിക്കുന്നതാണ്. ദൈവം ഏഴ് തലമുറയ്ക്ക് കൊടുക്കുമെന്നാണ്. അതായത് ഞാൻ ചെയ്യുന്ന കുറ്റം എൻ്റെ മക്കൾക്ക്, എൻ്റെ മക്കൾക്ക് ആ ശാപം ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. ഏ പക്ഷെ അപ്പം എന്തിനാണ് അങ്ങനെ ചെയ്യാൻ നിൽക്കുന്നത്? ഏ ഈ പറ്റിക്കപ്പെടാതെ സ്വന്തമായി അധ്വാനിച്ച് ജീവിക്കാൻ നോക്കണം. ദൈവം ആരോഗ്യം തന്നിട്ടുണ്ട്, കൈയും കാലും എല്ലാം ഉണ്ട്. ഏ എന്തിനിങ്ങനെ മറ്റുള്ള പറ്റിച്ച് മറ്റുള്ളവരെ ശാപം വാങ്ങി നിങ്ങൾക്ക് ജീവിക്കുന്നത്? എന്തിനാണ് അതിൻ്റെ ആവശ്യം? ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള കൊല്ലം എന്തൊക്കെ പണിയുണ്ട്. ഒരു പെൺപിള്ള പെണ്ണുങ്ങൾ പെണ്ണുങ്ങളായ ഒന്നുമില്ലെങ്കിലും ഒരാളുടെ ഒരു ഷോപ്പിൽ തുണിക്കടയിൽ നിന്ന് നമുക്ക് മാസം പതിനായിരം രൂപ നമുക്ക് മേടിക്കാം, സാഹചര്യം ഓക്കെ ആണെങ്കിൽ. ഏ പക്ഷേ അതുപോലും ചെയ്യാതെ ഈ മറ്റുള്ള പറ്റിച്ച് പറ്റിച്ച് ജീവിച്ച് ജീവിച്ച് സുഖം കണ്ടെത്തും. ഈ പറ്റിച്ച് ജീവിക്കുന്ന പ്രത്യേക സുഖമാണ്. കാരണം പറ്റിച്ച് കഴിഞ്ഞാൽ കൈ നനയണ്ടല്ലോ, വെറുതെ അങ്ങ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുക, എന്നിട്ട് അതുകൊണ്ട് സുഖമായിട്ട് ആർഭാട വലിയ ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കുക, നല്ല ആർഭാട ഡ്രസ്സ് എടുക്കുക, അങ്ങ് അടിച്ച് പൊളിച്ച് നടക്കുക. പിന്നെ ഇവരെ വിചാരം ഇവരിപ്പോൾ എന്തായാലും കുറച്ച് നമ്മൾ പൈസ ചോദിക്കുമ്പോൾ കുറച്ച് നമ്മളൊന്ന് തെറി വിളിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളൊന്ന് ഇതായി കഴിഞ്ഞാൽ അവരങ്ങ് പൊക്കോളും. പക്ഷേ ഏതെങ്കിലും ഒരാൾ കാരണം അവർക്ക് കിട്ടും. കാരണം കുറേ പേരൊക്കെ പോകും. പക്ഷേ ഈ പറയുന്ന കാണുന്ന ഒരാൾ ദൈവം എന്നൊരു വ്യക്തിയുണ്ട്. ദൈവം എന്താ ചിന്തിക്കും, പറ്റിച്ച് പറ്റിച്ച് ദൈവം വിചാരിക്കും ഇവൾ പോട്ടെ, പോകുന്നിടത്തോളം പോട്ടെ, പോയി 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 വരട്ടെ. പക്ഷെ ഒരു ദിവസം പണി കൊടുക്കും, ദൈവം കൊടുക്കും. കാരണം ദൈവം എന്ന ശക്തി തീർച്ചയായും കൊടുക്കും. ഏ അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ പറ്റിച്ച് ജീവിക്കുന്നേക്കാളും നല്ലത് ഒന്നെങ്കിൽ നിങ്ങൾ കൂലിപ്പണിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം അവസാനിപ്പിക്കുക. അതാ എൻ്റെ എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ പറ്റിച്ച് ജീവിക്കുന്നേക്കാളും ഒന്ന് നിങ്ങൾക്ക് പണിക്ക് പോകാൻ പറ്റിയില്ല, നിങ്ങൾക്ക് ഈ വേർപ്പിൻ്റെ അസുഖമുള്ള ചില ആൾക്കാരുണ്ട്. വേർപ്പിൻ്റെ അസുഖം കാരണം മറ്റുള്ള പറ്റിച്ച് ജീവിച്ച് സുഖം കണ്ടെത്തിയ ആൾക്കാർക്ക് പുറത്തിറങ്ങിയ വേർപ്പിൻ്റെ അസുഖം. ഒന്നുകിൽ നിങ്ങൾ പണിക്കോ, വേർപ്പിൻ്റെ അസുഖം നിങ്ങളുടെ ജീവിതം അങ്ങോട്ട് അവസാനിപ്പിക്കുക. അതാ നല്ലത്. നിങ്ങളെപ്പോലുള്ളൊരു ഭൂമിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ തന്നെ കുറേ പേരെങ്കിലും രക്ഷപ്പെടും. അതെനിക്ക് അത്രയും വേദന ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നമുക്കതൊരു അനുഭവത്തിൽ നിന്ന് അനുഭവത്തിൻ്റെ മനസ്സിലെ വേദനയാണത്. അപ്പം ഞാൻ പറയുന്നത് പറ്റിച്ച് ജീവിക്കുന്ന കാര്യം ഒന്നുകിൽ നിങ്ങൾ ഭൂമിയിൽ നിന്നേ പോവുക, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഇതിനങ്ങ് തീർക്കുക. നിങ്ങൾക്ക് പറ്റി നിങ്ങൾക്ക് മെയ് അനങ്ങാൻ വയ്യ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേർ അധ്വാനിക്കാൻ വയ്യ, നിങ്ങളങ്ങ് സ്വന്തം ജീവിതം അവസാനിപ്പിക്കുക, പൊക്കോളുക. അല്ലാണ്ട് പിന്നെയും പിന്നെയും പറ്റിച്ച് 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 ഒരാളുടെ അടുത്ത് പറ്റിച്ച് ജീവിച്ച് അത് ഞാൻ കുറച്ച് ഞാൻ മൊബൈൽ ഓഫാക്കിച്ച് പുതിയ സ്ഥലത്തേക്ക് മാറും. എന്നിട്ട് അവിടെ നിന്നിട്ട് ഓ ബിസിനസ് ആവാൻ അവിടെ നിന്ന് പറ്റിക്കും, അടുത്ത് വേറെ പോകും. എന്തിനാ ഇങ്ങനെയൊക്കെ? ഏ എന്തൊരു ജീവിതം ഇതൊക്കെ. മറ്റുള്ള ശാപവും കണ്ണുനീരും ശാക്കവും എന്ത് ജീവിതം ഇത്? ഏ ഇതൊക്കെ ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ എനിക്ക് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയൊന്നും ചെയ്ത് ആരും ജീവിക്കരുത്. ജീവിക്കണമെങ്കിൽ മാന്യമായി തന്നെ ജീവിക്കുക, മാന്യമായി പണിയെടുത്ത് ആരെയും വേദനിപ്പിക്കാതെ മാന്യമായി ജീവിക്കുക. എത്രയോ പേർക്ക് ഞാൻ കയ്യും കാലും ഇല്ലാത്ത എത്രയോ പേരുണ്ട്. അവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ സ്ഥലങ്ങളിൽ നമ്മൾ ഓരോ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ കണ്ടു ഒരുപാട് എന്താ പറയുക, ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ എന്താ ലോട്ടറി വിറ്റിട്ട് അല്ലെങ്കിൽ കയ്യും കാലിലത്രയ്ക്ക് നേരെ നടക്കാൻ പോലും കണ്ണ് കാഴ്ചയില്ല. അവരൊക്കെ ഈ ലോട്ടറി വിറ്റും അങ്ങനെ കാര്യം മാന്യമായി പണിയെടുത്ത് നടക്കുന്നുണ്ട്. അതിനൊരു അന്തസ്സുണ്ട്. നമുക്കവരെ കണ്ടാൽ തന്നെ നമുക്കവരെ ഇതിന് സാധനം വാങ്ങാം, അതൊരു അന്തസ്സാണ്. കാരണം മാന്യമായി ജോലി എടുക്കുന്ന മനസ്സുകൊണ്ട് അവർക്ക് കഴിവില്ല, എന്നാൽ പോലും ആ പരിമിതിയിൽ നിന്ന് അവർ ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അല്ലാണ്ട് എല്ലാ ആരോഗ്യം ഉണ്ടായിട്ട്, സൗന്ദര്യം ആരോഗ്യം എല്ലാ കഴിവും ഉണ്ടായിട്ട് മറ്റുള്ള പറ്റിച്ച് പറ്റിച്ച് ഇങ്ങനെ ജീവിക്കുന്ന കാലം നല്ലത് നിങ്ങളൊന്നും ജീവിക്കാതിരിക്കുന്നതാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ദയവ് ചെയ്ത് പറ്റിക്കുന്ന പറ്റി പറ്റിച്ച് പറ്റിച്ച് പിന്നെയും പിന്നെയും ജീവിക്കാതിരിക്കുക. ഒന്നുകിൽ നിങ്ങൾ മാന്യമായി പണിയെടുത്ത് ജീവിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നമ്മളെപ്പോലെ പാവങ്ങളുടെ പൈസ പാവങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചത് എന്തിനത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ജീവിക്കണമെങ്കിൽ കുറച്ച് കാലം ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ അന്തസ്സായി ജീവിക്കുക, അതാണ് എനിക്ക് പറയുന്നത്. അല്ലാണ്ട് പറ്റിച്ച് എന്ത് എന്തുവാ ഇങ്ങനെ ഓരോ ദിവസം നമ്മൾ ന്യൂസ് എടുത്ത് പത്രം എടുത്ത് കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ. ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ ഓൺലൈൻ ചീറ്റിംഗാണ്. ഓരോ പെമ്പിള്ളേർ ഡ്രസ്സ് കൊടുക്കാം, അല്ലെങ്കിൽ അതിന് പൈസ മേടിക്കും, സാധനം കൊടുക്കില്ല. എന്നിട്ട് ഓരോ പെമ്പിള്ളേർ കരഞ്ഞ് നടക്കുക. ഏ എങ്ങനെയെങ്കിലും സാധാരണമായി ജീവിക്കുന്ന കുറച്ച് പെമ്പിള്ളേരുണ്ട്. അതായത് റീസെല്ലിങ് ചെയ്തും, കാരണം വീട്ടിലിരുന്ന കുഞ്ഞു മക്കളൊക്കെ ഉള്ള അമ്മമാർക്ക് പുറത്ത് പോയി ജോലി എടുക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്കതാണ്. അതിപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നത് ഓൺലൈനായിട്ട് ഡ്രസ്സ് റീസെല്ലിങ് ഒരു മാന്യമായ പണി തന്നെയാണ്. നമ്മൾ ആരെയും പറ്റിക്കുന്നില്ല. നമ്മളെന്താക്കും, നമ്മൾ <clears throat> കിട്ടുന്ന ഡ്രസ്സിൻ്റെ ചെറിയ പ്രോഫിറ്റ് നമ്മളെടുത്തിട്ട് മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കും. നല്ല ക്വാളിറ്റിയുള്ള സാധനം കൊടുക്കുമ്പോൾ അത് വാങ്ങാൻ ആൾക്കാരുണ്ട്. പക്ഷെ അത് അങ്ങനെ ചെയ്ത് ചെയ്ത് ജീവിക്കുന്ന കുറേ പാവം പെൺപിള്ളേരെയാണ് ഇതുപോലെ വൃത്തികെട്ട മെനകെട്ടിയെന്ന് തന്നെ പറയാം. മെനകെട്ട കുറേ ആൾക്കാരുണ്ട്. അതായത് ഈ പ സുഖമായിരുന്ന് ഹോട്ടലിലും മുന്തിയ ഭക്ഷണം മുന്തിയ ഡ്രസ്സും ഇട്ട് ആർഭാടമായിട്ട് ജീവിക്കുന്ന കുറേ പെണ്ണും പെണ്ണും പിള്ളേന്ന് തന്നെ പറയാം. ഏ ഈ പെണ്ണും പിള്ളമാരെന്താക്കും, ഇവരെന്താക്കും, ഇതുപോലെ പാവം പെട്ട പെൺപിള്ളേരെ പറ്റിക്കും. ഡ്രസ്സ് കൊടുക്കുക അല്ലെങ്കിൽ വില കുറച്ച് കൊടുക്കാമെന്നൊക്കെ വെച്ച് പൈസ മേടിച്ചിട്ട് ഇവന്മാർ പിന്നെ ഒരു പിന്നെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരാഴ്ച ഭയങ്കര സ്നേഹമായിരിക്കും. ഇതേ ഞാൻ അയച്ചു, ഇതാ ഇപ്പോൾ കിട്ടും, നാളെ കിട്ടും, മറ്റന്നാൾ കിട്ടും. അപ്പോൾ ഈ കുട്ടികളിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവർ കസ്റ്റമറോട് പറഞ്ഞ് ഞങ്ങളിപ്പോൾ കിട്ടും കിട്ടുമെന്ന് ട്രാക്ക് I ഡിയും കൊടുക്കത്തില്ല. പിന്നെ ഒരൊറ്റ മുങ്ങലാണ്. പിന്നെ ഫോൺ ഉണ്ടാവില്ല, വിളിച്ചെടുക്കത്തില്ല, കൊന്നാൽ പോലും വിളിച്ചെടുക്കത്തില്ല. അഥവാ ഇവർ ഇവരുടെ റിലേഷൻ ഇവരെ വല്ല റിലേഷനും കൊണ്ട് വിളിപ്പിച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും അവർ തിരിച്ച് വിളിക്കും. എന്നിട്ട് നീ അങ്ങനെ വിളിച്ചില്ലേടി, നിന്നെ അങ്ങനെയല്ലേ, നീ അയാളുടെ കൂടെ ആയിരുന്നില്ലേ, ഇമ്മാതിരി സംസാരമാണ്. കാരണം അത് അവരെ പാരമ്പര്യമാണ്, അവർ ചെയ്ത് ജീവിക്കുന്ന മറ്റുള്ളവരെങ്ങനെ ആവണമെന്ന് ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഏ അപ്പം ഞാൻ എനിക്ക് ഇത് ഞാനിങ്ങനെ പറയാൻ കാരണം വെച്ചാൽ നമ്മളിപ്പോൾ എനിക്കിങ്ങനെ ഒരുപാട് എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സുണ്ട്, അവരൊക്കെ പറയുവാണ് ഓൺലൈൻ ഡ്രസ്സ് റീസെല്ലിങ് ചെയ്യുന്ന പെൺകുട്ടികളാണ്. അപ്പോൾ അവരൊക്കെ പറയുക ഇതുപോലെ ഓരോ ആൾക്കാർ പൈസ മേടിക്കാം, കുഴപ്പമില്ല, പൈസ ഡ്രസ്സ് കൊടുക്കാമെന്ന് പറഞ്ഞ് പൈസ മേടിച്ച് സാധനം കൊടുക്കില്ല. എന്നിട്ട് ഗ്രൂപ്പൊക്കെ ഉണ്ടാവും, ആ ഗ്രൂപ്പിൽ നിന്ന് ഇവരങ്ങ് റിമൂവ് ചെയ്യും, പിന്നെ അങ്ങ് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ ഇവർ പറയുന്നത് ഇവരുടെ കയ്യിൽ നിന്നാണ് പൈസ വെക്കുന്നത്, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടാണ് ഇമ്മാതിരി പണിക്കിറങ്ങുന്നത്. എന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വെച്ച് മറ്റുള്ളവരെ കസ്റ്റമർക്ക് നമുക്ക് എന്തായാലും കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അതിൻ്റെ പേരിലുണ്ടാകുന്ന കടം, വീട്ടുകാരുടെ കുറ്റപ്പെടുത്തൽ, കസ്റ്റമറുടെ വഴക്ക്, വീട്ടുകാരുടെ സപ്പോർട്ട് ഉണ്ടാവില്ല. കാരണം ഇങ്ങനെ ഇത്രയും പൈസയ്ക്ക് ആരും സപ്പോർട്ട് ഉണ്ടാവില്ല. അപ്പോൾ ആരെയും പറ്റിച്ച് ജീവിക്കാതിരിക്കുക, എല്ലാവരും സന്തോഷം ജീവിക്കുന്ന കാലം കുറച്ച് കാലമെങ്കിലും നന്നായിട്ട് ജീവിക്കുക.